Hello my dears, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു challenge വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഞാനും എൻ്റെ പിള്ളേരും. അമ്പാടി ഓൾറെഡി ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഏത്തപ്പഴം challenge ചെയ്യാൻ പോവാണ്. ആരാണ് ഏറ്റവും കൂടുതൽ ഏത്തപ്പഴം തിന്നുന്നത് 5 മിനിറ്റിനുള്ളിൽ നിന്ന്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? കഴിക്കുമോ? ഈ സിദ്ധാർത്ഥിന് ഏത്തപ്പഴം അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഞാനേ ജയിക്കത്തുള്ളൂ അല്ലേ? അമ്മയല്ലേ ജയിക്കത്തുള്ളൂ? അറിയാം, ജയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവൻ കടിച്ച് മുറിച്ച് തിന്നും അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ദേ നമ്മുടെ ഏത്തപ്പഴം ദേ നമ്മൾ പ്ലേറ്റിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിച്ച് നമ്മൾ നമ്മുടെ challenge സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ ദേണ്ട ഒരാൾ ഒരു പഴം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 8:20 ആയിട്ടുണ്ട്. അപ്പം 8:25-നുള്ളിൽ ഏറ്റവും കൂടുതൽ പഴം കഴിക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പം സിദ്ധാർത്ഥിന് പഴം ഞാൻ പൊളിച്ചു കൊടുക്കണം. അമ്മ പൊളിച്ചു തരാം, പൊളിച്ചു തരാം. പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കഴിച്ചോണം കേട്ടോ. ആര് ജയിക്കുന്നു? ഈ വീഡിയോ നിങ്ങൾ തമാശയായിട്ട് എടുക്കണം കേട്ടോ. ഇവിടെ ഏത്തപ്പഴം വെറുതെ വെച്ച് കളയുകയാണ്. അപ്പൊ കളയാതിരിക്കാനുള്ള ഐഡിയ ആണ്. പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കും. മുഖമൊക്കെ പല രീതിയിലും പോകട്ടോ, നിങ്ങൾ മൈൻഡ് ചെയ്യല്ലോ. പെട്ടെന്ന് കഴിക്കാം, അമ്മ കൊടുക്കണ്ട, നീ കഴിക്കാം. പരിപാടി നിർത്തി, അവന് വേണ്ട, അപ്പൊ ഞാൻ കഴിയൂടാ. അടങ്ങി അടങ്ങി വിട് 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 വിട്, മോൻ കറക്റ്റ്.
അങ്ങനെ നമ്മുടെ 8:25 ആകുന്നതിന് മുന്നേ നമ്മുടെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. ആറെണ്ണം പഴം കൊണ്ടുവന്നു, മൂന്നെണ്ണം ബാക്കിയുണ്ട്. ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ തന്നെ ഫോൺ കാണുകയില്ല. ആറ് പഴം എടുത്തതിൽ മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്. മൂന്നെണ്ണം ഞാൻ അന്ന് തിന്നത്. സിദ്ധാർത്ഥ രണ്ടോ മൂന്നോ കടിയേ കടിച്ചുള്ളൂ കേട്ടോ. അടി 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 അടി. അപ്പം അത് കുഞ്ഞു വീഡിയോ, ഫൺ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ്സ് ഒക്കെ ഇടുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.